സുഹൃത്തുക്കളെ, ഇന്നലെ പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി ബില്ല് വന്നപ്പോൾ കേരളത്തിൽ ഒരു കൂട്ടം കത്തോലിക്ക കോൺഗ്രസ്സുകാരും പുരോഹിതന്മാരും വലിയ ആവേശത്തിലായിരുന്നു. ഇന്നതാ നോക്കൂ, മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടത്തിയ ആക്രമണം. ഒരു പുരോഹിതനെ എടുത്തിട്ട് മർദ്ദിക്കുന്നു. മറ്റ് തീർത്ഥാടകരായി വന്നെത്തിയിട്ടുള്ള ക്രിസ്ത്യാനികളെ വളഞ്ഞിട്ട് തല്ലി പോലീസിന്റെ മുമ്പിലിട്ട് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ബജ്രംഗ ദളിന്റെ പ്രവർത്തകർ. വഖഫ് ബോർഡ് നിയമ ഭേദഗതിയിലൂടെ എന്താണോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, വഖഫിനെ മാത്രമല്ല ബാധിക്കാൻ പോകുന്നത്. അടിസ്ഥാനപരമായി ന്യൂനപക്ഷ അവകാശങ്ങൾ മുഴുവൻ ഒന്നൊന്നായി സംഘപരിവാറിന്റെ RSSന്റെ അജണ്ടയാണ് ഏറ്റെടുക്കുക എന്നുള്ളത്. RSS രൂപീകൃതമായിട്ട് 100 വർഷം പൂർത്തിയാക്കുമ്പോൾ അവരാഗ്രഹിച്ചിരുന്നത് ഇതിനെ ഹിന്ദു രാഷ്ട്രമാക്കി തീർക്കുക എന്നുള്ളതായിരുന്നു. അവരുടെ മുഖ്യ എതിരാളി എന്നവർ എഴുതി വെച്ചിട്ടുള്ളതാണ് മുസ്ലിമാണ്, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റുകൾ. ഈ മൂന്ന് മുഖ്യ ശത്രുക്കളെ ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ പരമപ്രധാനമായ ലക്ഷ്യം. അവർക്ക് ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി ഇവിടെ വളരുവാൻ ഇവർ മൂന്നുപേരും ഇല്ലാതാവണം. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ നിർമ്മാർജന പ്രവർത്തനങ്ങൾ. ഗാന്ധിജിയെ അവർ ഈ രാജ്യത്ത് നിന്ന് കൊന്നു നീക്കിയപ്പോൾ അവർ വിചാരിച്ചത് ഗാന്ധി എന്ന ശല്യം തീർന്നുവെന്നാണ്. പക്ഷെ ഗാന്ധിജി തീർന്നില്ലല്ലോ. ഗാന്ധിജി നൂറിരട്ടി ശക്തിയുള്ള മഹാത്മാവായിട്ട് ഭാരതത്തിലും ലോകത്തെമ്പാടും അദ്ദേഹത്തിന്റെ സ്വാധീനം വർദ്ധിക്കുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ RSSന്റെ താല്പര്യങ്ങളെന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും ചെറിയ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ നിഷേധിക്കുകയും നിയമം മൂലമെല്ലാം മാറ്റിമറിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമുകളുടെ കാര്യത്തിൽ തന്നെ അവർക്ക് മതപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും അവരില്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് മൗലികമായതോ അല്ലെങ്കിൽ പിന്നെ പിന്നെ മനുഷ്യത്വരഹിതമായതോ എന്നുള്ള ഒരു ചിന്തയുടെ ഭാഗത്ത് നിന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളാണ് വളരുന്നത്. ഈ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നതാരാണ്? സംഘപരിവാരത്തിൽപ്പെട്ട ബജ്രംഗ ദള്, അതുപോലെയുള്ള ഹനുമാൻ സേന തുടങ്ങിയ സംഘങ്ങളാണ്. കൽബുർഗിയെയും മറ്റും കൊന്നൊടുക്കിയതാരാണ്? ഗൗരി ലങ്കേഷിനെ കൊന്നതാരാണ്? അപ്പോൾ അവർക്കെതിര് പറയുന്നവരെല്ലാവരും കൊന്നു. ഗാന്ധിജി മുസ്ലിങ്ങളോട് സൗഹൃദവും സാഹോദര്യവും കാണിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തെ കൊന്നത്, അല്ലെങ്കിൽ കൊല്ലുമായിരുന്നില്ല. ഒന്നും മിണ്ടാത്ത ആളുകളെ അവർ കൊല്ലുകയില്ല. അവർക്ക് ശല്യമായി വരുന്നവരെ മാത്രമാണ് കൊല്ലുക. ഇന്ന് പുരോഹിതന്മാർ വടക്കേ ഇന്ത്യയിലൊക്കെ ധാരാളം ആശുപത്രികൾ നടത്തുന്നുണ്ട്, ആതുരാലയങ്ങൾ നടത്തുന്നുണ്ട്, വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. ആദിവാസി മേഖലകളിൽ അവർ വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. ആദിവാസി മേഖലയിൽ വിദ്യാലയം നടത്തിയ ഒരു സ്റ്റാൻ സ്വാമിയെയാണ് അവർ മരിക്കുന്നത് വരെ തടവിലിട്ട് കൊന്നത്. കത്തോലിക്ക കോൺഗ്രസ്സുകാർക്ക് അറിയുമോ? ഇത് പുരോഹിത ശ്രേഷ്ഠന്മാർക്കറിയുമോ? ഇവരാരെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പള്ളിമേടയിലെ എയർ കണ്ടീഷൻ റൂമുകളിലിരുന്ന് എന്ത് ചെയ്യുകയാണ്? കർത്താവ് കുരിശിൽ മരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? കർത്താവിന്റെ ജനങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? നിങ്ങൾക്കൊരു വഖഫ് ബോർഡിന്റെ ആക്ട് പാസ്സാക്കിയെടുത്ത് കിട്ടുമ്പോൾ നിങ്ങൾ വിചാരിച്ചോ ഇത് നിങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലെന്ന്? മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുമ്പോൾ മിണ്ടാതെ നിങ്ങളിരിക്കുന്നു. ക്രിസ്ത്യാനികളെ തല്ലിക്കൊല്ലുമ്പോൾ മുസ്ലിങ്ങൾ മിണ്ടാതിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾ അങ്ങനെ ഇന്ത്യയിൽ തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു. ശക്തിയുള്ള, ആർജവമുള്ള, തൻ്റെ ഇടമുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് RSSന്റെയും സംഘപരിവാറിന്റെയും അവരുടെ നിഷ്ഠുരമായ ചെയ്തികളെയും എതിർക്കുവാനുള്ള ചങ്കൂറ്റം കാണിക്കുക കത്തോലിക്ക കോൺഗ്രസ്സുകാരെ.